Hi, hello. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് രണ്ട് കൂട്ടം കാര്യം പറയാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ആദ്യത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു ദയനീയ അവസ്ഥ പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ആ കുട്ടി എൻ്റെ എല്ലാ വീഡിയോസും കണ്ടിട്ട് കമൻസുകൾ, അതും ഒരു പാരഗ്രാഫായിട്ടാണ് അത് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ദിവസം നമ്മൾ നമ്മുടെ ചാനലിൽ നമ്പർ കൊടുത്തല്ലോ, ആ നമ്പർ കൊടുത്തപ്പോഴത്തേക്ക് അതിന് എന്നെ വിളിച്ചു. എന്നെ വിളിച്ചപ്പോഴത്തേക്ക് ഈ ഒരു കമൻസ് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കാര്യം വെച്ചാൽ അത്രമാത്രം നല്ല അത് എല്ലാം ആ വീഡിയോ സംബന്ധിക്കുന്ന കമൻസുകളെല്ലാമാണ് അത് ഉൾപ്പെടുത്തിയാണ് എനിക്ക് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അത് വിളിച്ച് സംസാരിച്ചപ്പോൾ അതിൻ്റെ സംസാരത്തിൽ എന്തോ ഒരു എനിക്കൊരു അപാകത തോന്നി. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് സംസാരത്തിൽ എന്താണ് ഒരു വല്ലായ്മ കാണുന്നല്ലോ, എന്തെങ്കിലും അസുഖമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്ക് അത് പറഞ്ഞു, എനിക്ക് വയ്യ ചേച്ചി, മൊത്തത്തിൽ ഞാനൊരു രോഗിയാണെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും കേട്ട് ഞാൻ ആകെ വിഷമിച്ച് പോയി. അതിൻ്റെ കുറച്ച് ഫോട്ടോസുകളും എല്ലാം അയച്ചു തന്നപ്പോൾ ഞാൻ മാനസികമായിട്ട് ഒരുപാട് തകർന്നു പോയി. കാര്യം വെച്ചാൽ നമ്മളൊക്കെ എന്ത് നല്ല ഇപ്പം നല്ല ആരോഗ്യത്തോടൊക്കെ ഇരിക്കുന്നവരാണ്. ആ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുഖമേ അല്ല, അത് ആരോഗ്യത്തോടെ ഇരുന്ന് അവസാനം ഇപ്പോഴത്തെ സ്റ്റേജ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ. എന്നെ കൊണ്ട് എന്തായാലും വലിയ സഹായങ്ങളൊന്നും എനിക്ക് ചെയ്തെന്നെ രക്ഷപ്പെടുത്താൻ പറ്റൂല എന്ന് തോന്നിയ സ്ഥിതിക്ക് ഞാൻ എൻ്റെ തന്നെ ഒരു ഫ്രണ്ടുണ്ട്, ഒരു യൂട്യൂബറാണ് സാനി വിഷൻ എന്ന് പറയുന്ന ആ സാനിയെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാനി ഇങ്ങനൊരവസ്ഥയുണ്ട്. അപ്പോൾ സാനി കുറേ ദിവസം കൊണ്ടേ അത് വാട്സപ്പിലൊക്കെ ഓൺ ചെയ്യാതിരിക്കുക. കാരണം വെച്ചാൽ അവർക്ക് വാട്സപ്പ് വഴിയാണ് പുള്ളി എല്ലാ വീഡിയോസും ഓരോരുത്തരും അയച്ചു കൊടുക്കുന്നത്. അപ്പം എടുത്ത് ഇത് ഓണാക്കിയതും എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു, നോക്കൂ അപ്പോൾ കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം വെച്ചാൽ പുള്ളിയുടെ അടുത്ത് പറഞ്ഞാൽ മാത്രമേ ഈ കുട്ടിക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ സാനിക്ക് വോയിസ് ഇട്ട്, സാനി ഇങ്ങനെ ഒരു അവസ്ഥയുണ്ട്, ദയനീയ സ്ഥിതിയാണ്, എത്രയും പെട്ടെന്ന് ഈ വീഡിയോ ഒന്ന് കവർ ചെയ്യണം, എനിക്ക് വേണ്ടി കവർ ചെയ്യണമെന്നൊക്കെ എല്ലാം പറഞ്ഞ്. അപ്പോൾ എന്താണെന്നറിയില്ല, പെട്ടെന്ന് തന്നെ അതിൻ്റെ ഭാഗ്യമോ എൻ്റെ ഭാഗ്യമോ എന്താണെന്ന് എനിക്കറിയില്ല, പെട്ടെന്ന് തന്നെ ഓണാക്കി. ആ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ കോൾ ചെയ്തിട്ട് പറഞ്ഞു, ചേച്ചി ഇതെന്താണ്, ഇത് കണ്ടിട്ട് എനിക്ക് ആകെ സങ്കടമാകുന്നല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇതേ അവസ്ഥയാണ് ഞാനും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ കണ്ടില്ലെങ്കിൽ കണ്ടില്ലെന്നേ ഉള്ളായിരുന്നു. പക്ഷേ ഇത് കണ്ടിട്ട് നമുക്ക് കാണാത്ത ഒരു മുഖം തിരിച്ചിരിക്കാൻ വയ്യാത്തൊരവസ്ഥയായതുകൊണ്ട് ഞാൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഒട്ടും വൈകല്ലേ, സാനിക്ക് ഒരുപാട് ഇതിൽ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ അതിനേക്കാളൊക്കെ ഇതുവരെ സാനി ചെയ്ത ഏറ്റവും ദയനീയമായ ഒരു വീഡിയോ ആയിരിക്കും ചെയ്യുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അത് കോണ്ടാക്ട് നമ്പരും എല്ലാം വാങ്ങിച്ച് ആ കുട്ടിയെയും വിളിച്ച് സംസാരിച്ച് എല്ലാം അതിൻ്റെ വീട്ടിൽ പോയി ഇപ്പം കവർ ചെയ്തിട്ടുണ്ടാകും, കവർ ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഒട്ടും വൈകില്ല എന്നെ അടുത്ത് പറഞ്ഞ് പോകാൻ നേരത്തെ എന്നെ വിളിച്ചിട്ടുമാണ് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കവർ ചെയ്തിട്ടുണ്ടാവും. അപ്പം ഞാൻ എന്തായാലും അതിനെ കാണാൻ പോകുന്നുണ്ട്, ഇതിന് ശേഷമേ ഞാൻ കാണാൻ പോവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. കാരണം വെച്ചാൽ സാനിയുടെ വീഡിയോ ഒന്ന് ഇറങ്ങട്ടെ എന്നുള്ള, അപ്പോൾ എന്തെങ്കിലും ഒരു ഹെൽപ്പ് കിട്ടുമല്ലോ. അപ്പോൾ എനിക്കൊന്ന് മനസ്സമാധാനത്തോട് പോയിട്ട് അതിനെ ഒന്ന് കാണാനും പറ്റുമല്ലോ കുറച്ച് നേരമൊക്കെ. എനിക്കും ഒരു വീഡിയോ കവർ ചെയ്യണമെന്നുണ്ട് അതിനെപ്പറ്റി. പിന്നെ എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാം ചെയ്യണം എന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്തരം ആൾക്കാർക്കാണ് നമ്മൾ ശരിക്കും സഹായങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാം കഴിക്കാനും മറ്റ് ആസ്തിയൊക്കെ ഉള്ളവർക്ക് നമ്മൾ ചെയ്തിട്ട് കഥയില്ല. പക്ഷേ ഇവർക്ക് ആഹാരം പോലും കഴിക്കാനുള്ള ഒരു സ്ഥിതിയിലല്ല അവർ കഴിയുന്നതെന്നൊക്കെ എനിക്ക് പിന്നീടാണ് മനസ്സിലായത് ഓരോ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ഇത്രയൊക്കെ സംസാരിച്ചിട്ട് എൻ്റെ അടുത്ത് ഒരു 5 പൈസ സാമ്പത്തിക സഹായം എൻ്റെ അടുത്ത് ആ കുട്ടി ചോദിച്ചില്ല. അപ്പം എനിക്കാകെ വിഷമമായി പോയി. അതിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും, അത്ര ഒരവസ്ഥയാണ്. ദൈവമേ, ഇതാർക്കും വരാതിരിക്കട്ടെ. കുറേ വോയിസ് എനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ആ ഒരു ഫോട്ടോ കണ്ടപ്പോണ്ടല്ലോ, അതാണ് എനിക്ക് അത്രയും വിഷമം ഉണ്ടാക്കി കളഞ്ഞത്. നല്ല ആരോഗ്യത്തോടെ ഇരുന്നിട്ട് ഈ ഒരു സ്റ്റേജ്, ആരോഗ്യമുള്ള ഒരു stage, second stage, third stage, അപ്പോൾ ഈ മൂന്നാമത്തെ സ്റ്റേജാണ് നമ്മളെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ച് കളഞ്ഞത്. കാരണം വെച്ചാൽ ആദ്യം കണ്ട മുഖമായി ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലായിപ്പോയി. ഇങ്ങനെയും ഷേപ്പ് മാറുമോ മനുഷ്യൻ്റെ എന്നുള്ളത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സത്യമായിട്ട് അതിൻ്റെ ഒരു ആദ്യത്തെ ആ ഷേപ്പിൽ നിന്ന് ഒരു ശകലം പോലും എടുത്ത് നമുക്കൊന്ന് നോക്കി കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അത്ര വികൃതമാക്കി കളഞ്ഞ ആ മുഖമെല്ലാം. അതിൻ്റെ സംഭാഷണം ഒന്ന് കേട്ട് നോക്കാം. എന്നിട്ട് അതിൻ്റെ ഫോട്ടോസ് കൂടെ ഞാൻ നിങ്ങളെ 3 സ്റ്റേജും കാണിച്ചു തരാം. ഓക്കെ.
ഇതായിരുന്നു ചേച്ചി ഞാൻ, യഥാർത്ഥ ഞാൻ. ഇപ്പോഴത്തെ രൂപം ഇതാ ചേച്ചി.
ചേച്ചി, എനിക്ക് ബ്രെയിൻ ട്യൂമർ ഉണ്ടായിരുന്നു ചേച്ചി. അതിന്റെ ബാലൻസ്ഡായിട്ട് സ്ക്ലീറോഡെർമ എന്ന് പറയുന്ന ഒരു അസുഖമായി. ഈ ഒരു വർഷം കൊണ്ട് ഈ അസുഖം കൂടി ചേച്ചി. ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതായപ്പോൾ ഈ രോഗം അങ്ങ് കൂടി. സ്ട്രോക്ക് ഉണ്ടായി ഒരു വർഷം അങ്ങ് തളർന്നായിരുന്നു. അതോ എനിക്ക് ചേച്ചി വിളിച്ചതാ ഭയങ്കര സന്തോഷം.
അപ്പം നിങ്ങൾ കേട്ടല്ലോ ഇപ്പോഴത്തെ സ്റ്റേജ്, അതിൻ്റെ ആ ഫോട്ടോസ് ഒക്കെ കണ്ടല്ലോ. അപ്പം ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ. അപ്പം ഞാൻ എന്തായാലും മറ്റന്നാളിൽ പോവുകയാണ് അതിനെ കാണാൻ വേണ്ടി തന്നെ. കാര്യം വെച്ചാൽ മനുഷ്യൻ്റെ കാര്യമാണ്, നമ്മളെ കാണണമെന്ന് ആഗ്രഹിക്കുമ്പം നമ്മൾ പോകാതിരിക്കും, നാളെ ആട്ടെ മറ്റന്നാളിലാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് മനസ്സമാധാനം വരില്ല. അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന്, അതായത് കഴിവതും ഞാൻ മറ്റന്നാളിൽ തന്നെ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ പോയിട്ട് വന്നിട്ട് അവിടുത്തെ ആ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, അവിടുത്തെ സിറ്റുവേഷൻ എല്ലാം ഒന്നെടുത്തൊരു വീഡിയോ കവർ ചെയ്ത് ഞാൻ നിങ്ങളിലെത്തിക്കാം. നിങ്ങളെയും കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും സഹായം കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം. അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. എൻ്റെ കാര്യം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ വീഡിയോസ് ഇടുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? അത് ഞാൻ എങ്ങനെയാണ് അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻസിൽ നിന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഈ 1ഉം 2ഉം 3ഉം ഒക്കെ ഉള്ള വീഡിയോസിലൊക്കെ എനിക്ക് നല്ല കമൻസുകളും 500-ൽ മേലൊക്കെ കമൻസുകളൊക്കെ എത്തിയിരുന്നു. അപ്പോഴെനിക്ക് മനസ്സിലായി, അതുപോലെ വ്യൂവും കൂടുതലായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അപ്പോൾ അതിന് ശേഷം വരുന്ന ഓരോ വീഡിയോസിനും എനിക്ക് കമൻസും കുറയുന്നു, അങ്ങനെയൊക്കെ വന്നപ്പോൾ എനിക്ക് എന്തോ ഒരു പ്രയാസം. കാരണം എൻ്റെ വീഡിയോസ് ആർക്കും ഇഷ്ടപ്പെടുന്നില്ലയോ എന്തോ. ഇനി ഒരുപാട് കാണിക്കാൻ കിടക്കുന്ന ഞാൻ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ഒരുപാട് പേരെ എനിക്കറിയാം, എന്നെപ്പോലെ തന്നെ അവരും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് എൻ്റെ വീഡിയോസ് കണ്ട് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇനി ഞാൻ ഓരോ ഷോപ്പിൽ ചെല്ലുമ്പോൾ, ഈ ചാലിലൊക്കെ ഷോപ്പിൽ ചെല്ലുമ്പോൾ അവിടെ ഇതിൻ്റെ ആൾക്കാരൊക്കെ പിള്ളേരും അമ്മമാരും ഒക്കെ നിൽക്കുന്നതാണ് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അവരെന്നെ കാണും, ഓടി വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെയല്ല വേണ്ടുന്നത്. കാരണം എനിക്ക് കമൻസ് വഴി ഇതാരാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. അപ്പം ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പ്രയോജനമുണ്ടോ ഇല്ലെന്നുള്ളത് അറിയണ്ടേ എനിക്ക്. അപ്പോൾ എനിക്ക് അതിന് എന്നെ പൊക്കി പറയാനുള്ള കമൻസ് അല്ല ഞാൻ ആവശ്യപ്പെടുന്നത്. ആ വീഡിയോ സംബന്ധിക്കുന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ കമൻസ് വഴി നിങ്ങളടുത്ത് പറയുന്നത്, കമൻസ് ഇട്. അപ്പോൾ ആ കമൻസ് കാണാതെ വരുമ്പോൾ എന്താണ് എനിക്ക് തോന്നും, വേണ്ട ഇനി അങ്ങ് കുറയ്ക്കാം, ഇനി ഞാൻ കൂട്ടാനായിരുന്നു ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇതെല്ലാം ചെയ്താൽ മാത്രമേ എനിക്കും ഒരു സന്തോഷം വരത്തുള്ളൂ. മറ്റുള്ളവരിൽ ഇതെല്ലാവരും അറിയിക്കണ്ടേ? ഞാനിത് പബ്ലിക്കാക്കി ഇട്ടേക്കുന്ന എന്തിനാണ്? എല്ലാവരും കണ്ടു പഠിക്കാൻ വേണ്ടിയല്ലേ. അപ്പം നിങ്ങൾ മാത്രം ഒരാൾക്ക് വേണ്ടി മാത്രമല്ലല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കിവിടെ ക്ലാസ് ഉണ്ടല്ലോ, അത് വളരെ എനിക്ക് കാശ് വാങ്ങിച്ചിട്ട് ഇവിടെ നിന്ന് പഠിപ്പിച്ചാൽ മതിയല്ലോ. ഞാൻ അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്, ഞാൻ എല്ലാവർക്കും കണ്ടു പഠിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, അതിന് നമ്പർ കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, എനിക്കും സന്തോഷിക്കാനുള്ളൊരു വകുപ്പ് ഇങ്ങോട്ട് തരണം. അല്ലാതെ നിങ്ങൾ മാത്രം കണ്ടിട്ട് ആ കണ്ടു, ചിലരൊക്കെ എന്തുവാ ഒരു ലൈക്ക് അടിക്കുന്നതാണ്, ഒരു ഇമോജി ഇടുന്നതാണ്. ഞാനത് സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞു, അതിനോട് എനിക്ക് ഒരു താല്പര്യവും ഇല്ല എന്നുള്ളത്. അപ്പോൾ അവർക്ക് ഒരു ഇത്രയും കാണിച്ചു തരുന്ന ഒരു വ്യക്തിക്ക് അതിൻ്റെ ഒരു സന്തോഷം അങ്ങോട്ട് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് അങ്ങനെ വന്നാൽ ഞാൻ എന്ത് ചെയ്യും, ആഴ്ചയിൽ ഒരെണ്ണമാക്കും. പിന്നെ ഈ ഒന്നെന്നുള്ളത് ചിലപ്പോൾ അത് നിൽക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുക എന്ത് ചെയ്യണമെന്നുള്ളത്. പിന്നെ അടുത്തത്, എൻ്റെ വീഡിയോസ് കാണുകയും കമൻസ് ഇടുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നവർക്കായിരിക്കും ഞാൻ അടുത്ത 10 പേർക്ക്, ഈ വരുന്ന 10 പേർക്ക് അടുത്ത ഗിവ് അവേ തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, നല്ലവണ്ണം കമൻസ് ഇടുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് മാത്രമല്ല ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു ബെൽ ബട്ടണൂടെ അമർത്തിയാൽ മാത്രമേ, അതായത് ഒരു ബ്ലാക്ക് പോലെ വരും, 2 മണിയൊക്കെ വരുമല്ലോ, അതൊക്കെ അമർത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. പലരും എന്നെ വിളിച്ചിട്ട് പറയുന്നത് ചേച്ചി ഇടുന്നത് കാണാൻ പറ്റുന്നില്ല, കാണാൻ പറ്റും. അപ്പം ഞാൻ അവരുടെയൊക്കെ ഫോണും പിടിച്ച് നോക്കുമ്പോൾ അതിനകത്ത് സംഭവം എന്താ, അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് വേണ്ടുന്ന സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നീട് ഞാൻ വാങ്ങിച്ച് അതൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതറിയാൻ വയ്യാത്തതുകൊണ്ടായിരിക്കും, അതൊന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ. എന്തായാലും ഇതാണ് എനിക്ക് പറയാനുള്ള 2 കാര്യങ്ങളെന്നുള്ളത്. അപ്പോൾ എന്തായാലും 10 പേർക്കാണ് ഞാൻ അടുത്ത ഗിവ് അവേ തരാൻ പോകുന്നത്. അതുകൊണ്ട് ആരൊക്കെയാണെന്ന് വെച്ചാൽ മുന്നോട്ട് വന്നോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.